ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിജയമോ വിലാപമോ? മാണിപ്പറമ്പിലച്ചോ, ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കൂ. കഴിഞ്ഞ ദിവസം അച്ഛൻ പറഞ്ഞു, നാം വിജയിച്ചിരിക്കുന്നു, വിജയത്തിന്റെ ഏഴ് പടവുകൾ നാം പിന്നിട്ടിരിക്കുന്നു. ഇപ്പൊ തേൻ ഇന്നലത്തെ വീഡിയോയിൽ അച്ഛൻ പറയണു, നാം വിലപിക്കണം, കരയണം, സമരമുറകൾ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോ വിജയത്തിന്റെ പടവുകൾ നമ്മൾ പലതും പിന്നിട്ടെങ്കിൽ പിന്നെ എന്തിനാണച്ചോ വിലാപവും കരച്ചിലും സമരമുറയും? ഏതെങ്കിലും ഒന്നിലും ഉറച്ചു നിൽക്കൂ. ഇതാണ് ഈ അൽമായ മുന്നേറ്റക്കാരുടെയും വിമത വൈദികരുടെയും ക്യാപ്സൂൾ കിട്ടിയിട്ട് കുറച്ച് പേര് കമൻസുകൾ ഇട്ടിരിക്കുന്നു, ചിലർ വോയിസ് മെസ്സേജ് അയച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങളെ ഗ്രഹിക്കാൻ എല്ലാവർക്കും ബോധം തെളിയണമെന്നില്ല. ഒരു പ്രാവശ്യം കേട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ചിലരൊക്കെ ഈ തുടക്കത്തിൽ വീഡിയോ തുടക്കവും അവസാനമൊക്കെ കേൾക്കുന്നുള്ളൂ, മൊത്തം കേൾക്കുന്നില്ല. അപ്പം അവർക്ക് അത് മനസ്സിലാക്കണമെന്നില്ല. അതിനാൽ ഞാൻ കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാം. ഈ ബോധം തെളിയാനായിട്ട് പ്രയാസമുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടി. ഞങ്ങൾ ചത്താലും കർദായ കുർബാന ചൊല്ലില്ല എന്നായിരുന്നല്ലോ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും പറഞ്ഞുകൊണ്ടിരുന്നേ. പുറംതിരിഞ്ഞ കുർബാന ചൊല്ലില്ല, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്. ഇതാണ് വിമത വൈദികരും മുന്നേറ്റക്കാരും പറഞ്ഞുകൊണ്ടിരുന്നത്. വീമ്പിളക്കലായിരുന്നു. എന്നിട്ടിപ്പോ എന്തായി? എട്ട് പള്ളികളിൽ പൂർണ്ണമായും ഏകീകൃത കുർബാന, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ കൽദായ കുർബാന അഥവാ പൃഷ്ഠ കുർബാന. അവിടെയെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കൂ, അപ്പോൾ അവിടെയും ഇല്ലിസിറ്റ് കുർബാന അനു അനുവദിച്ച് തരാം എന്ന് സർക്കുലറിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അൽമായ മുന്നേറ്റക്കാർ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എങ്കിലും അവിടേക്ക് ഈ എട്ട് പള്ളികളിൽ ഏകീകൃത കുർബാനയാണ് കഴിഞ്ഞ രണ്ട് രണ്ടര വർഷം വരെ ചൊല്ലിക്കൊണ്ടിരുന്നത്. അപ്പോൾ എട്ട് പള്ളിയിൽ കൽദായ കുർബാന ചൊല്ലിത്തുടങ്ങിയപ്പോൾ തന്നെ രണ്ട് രണ്ടര വർഷങ്ങൾക്ക് മുമ്പ് ഈ വിമതർ പറഞ്ഞത് ഒറ്റക്കെട്ട് പൊട്ടിയല്ലോ പൊട്ടിയല്ലോ. അപ്പോൾ ആ ഒറ്റക്കെട്ട് പൊട്ടിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലേ? അതൊരു വിജയമല്ലേ? പിന്നെ ഇപ്പോൾ എല്ലാ പള്ളികളിലും ഒരു കുർബാന കൽദായ കുർബാനയാണ്. അവരുടെ ഭാഷയിൽ പറഞ്ഞ പൃഷ്ഠ കുർബാന അല്ലെങ്കിൽ പുറംതിരിഞ്ഞ കുർബാന. ചത്താലും ചൊല്ലില്ലെന്ന് പറഞ്ഞവരുടെ ഗതി എന്താണ്? ആത്മഹത്യ ചെയ്താലും കപ്പലണ്ടി കച്ചവടത്തിന് പോയാലും പാടത്ത് ഉഴവാൻ പോയാലും അല്ലേ തൂമ്പാ കളിക്കാൻ പോയാലും ചൊല്ലില്ലെന്ന് പറഞ്ഞ കൽദായ കുർബാന ചൊല്ലില്ലെന്ന് പറഞ്ഞവര് ഇപ്പൊ കൽദായ കുർബാന ചൊല്ലുന്നു. ഇഷ്ടത്തോടെയും ഇഷ്ടമില്ലാഞ്ഞിട്ടും എന്തു ആകട്ടെ ഒരു കുർബാന ചൊല്ലുന്നു. അപ്പൊ അവരുടെ ഗതി എന്തായി? ഈ വിമത വൈദികരുടെ ഗതി എന്തായി? ഏകം സഭ എന്ന സ്വതന്ത്ര സഭയുണ്ടാക്കി കത്തോലിക്ക സഭയ്ക്ക് പുറത്തു പോയാലും കൽദായ കുർബാന ചൊല്ലില്ല, ഭിത്തി കുർബാന ചൊല്ലില്ല എന്ന് പറഞ്ഞവരുടെ വീമ്പിളക്കൽ എവിടെ പോയി? അപ്പോൾ നാം വിജയത്തിന്റെ പടവുകൾ കയറിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അവര് പരാജയത്തിന്റെ കയ്പ് നീര് കുടിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇവിടെ ഈ പരാജയം വിജയം എന്ന വാക്കൊക്കെ പറയാൻ പാടുണ്ടാച്ചോ? അവർ നമ്മുടെ സഹോദര വൈദികരല്ലേ? സഹോദര വൈദികരാണെങ്കിൽ മാർപ്പാപ്പ പറഞ്ഞ അനുസരിക്കില്ലേ? മെത്രാൻ സിനഡ് പറയുന്ന അനുസരിക്കില്ലേ? അങ്ങനെയുള്ളവർ അല്ലേ ഒരു സഹോദര വൈദികർ എന്ന് പറയാ?
അല്ലേ? അങ്ങനെയല്ലേ? അവർ സഹോദര വൈദികരെ പോലെയാണോ പെരുമാറണേ? പിന്നെ വിജയം പരാജയം, ഇത് ഞാൻ ഉപയോഗിച്ച വാക്കല്ല, കർത്താവ് ഉപയോഗിച്ച വാക്കാണ്. തിരുവചനത്തിൽ വായിച്ചിട്ടുണ്ടോ? കർത്താവ് തന്നെ പറയട്ടെ, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടതയുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാറ് മുപ്പത്തിമൂന്ന്. നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടതയുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ജയം എന്ന വാക്ക് ഉപയോഗിച്ചതിന്റെ കർത്താവാണ്. ഈ ലോകത്തിലെ പൈശാചിക ശക്തികൾക്ക് മേലെ കർത്താവ് ജയിച്ചിരിക്കുന്നു. ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ ഈ ലോകത്തിന് അധികാരി പുറന്തള്ളപ്പെടും, സകല മനുഷ്യർ ഞാൻ എന്നിലേക്ക് ആകർഷിക്കും. കർത്താവ് കുരിശിൽ ഉയർത്തപ്പെട്ടു. അപ്പോൾ ഈ ലോകത്തിന് അധികാരി പിശാച് പുറന്തള്ളപ്പെട്ടു, അവൻ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. ഒരു ശക്തനായ ഒരുത്തന്റെ വീട് കൊള്ളയടിക്കണമെങ്കിൽ അതിനേക്കാൾ ശക്തനായവൻ വേണം. ആ ശക്തനവനെ ബന്ധിക്കും വേണം. അങ്ങനെ ശക്തനായ സാത്താനെ ബന്ധിച്ച് അവന്റെ ഭവനമായ നരകം കൊള്ളയടിച്ച അതിശക്തനാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ. ആ കൊള്ളയടിക്കലാണ് കുരിശ് മരണത്തോടെ സംഭവിച്ചത്. അതുകൊണ്ടാണ് സാത്താൻ ഇടിമിന്നൽ പോലെ വീഴുന്ന ഞാൻ കണ്ടു എന്നൊക്കെ കർത്താവ് പറയുന്നത്. അത് ഭൂമിയിൽ ഇത് സംഭവിച്ചപ്പോൾ സ്വർഗത്തിൽ സംഭവിച്ച കാര്യമാണ് മിഖായേലും സാത്താനും തമ്മിലുള്ള യുദ്ധം വെളിപാട് പുസ്തകത്തിൽ. ഭൂമിയിൽ സംഭവിക്കുന്നതിന്റെ റിപ്പർക്കഷൻസ് സ്വർഗത്തിലുണ്ടാകും. അതാണ് വെളിപാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഭൂമിയിൽ കർത്താവ് ഈ സാത്താനെ തോൽപ്പിക്കുന്ന ആ കുരിശ് കുരിശ് മരണത്തോടെ തോൽപ്പിക്കുമ്പോൾ സ്വർഗത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് മാല ഈ മിഖായേൽ മാലാഖ ചെയ്ത കാര്യം പറയുന്നത്. സ്വർഗത്തിൽ അതിന്റെ റിപ്പർക്കഷനാണ്. അങ്ങനെയാണ് ഈ സ്വർഗത്തിൽ ചെയ്യുന്ന കാര്യം, ഭൂമിയിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അപ്പൊ തന്നെ പ്രതിഫലനം ഉണ്ടാകും സ്വർഗത്തിൽ. അങ്ങനെയാണ് ബൈബിളിന്റെ കാഴ്ചപ്പാട്. ചുരുക്കത്തില് ഈ തീർന്നില്ല. ഈ സുവിശേഷം എന്ന വാക്ക് എവാങ്കേലിയോൻ ഗ്രീക്ക്, അത് ഒരു ടെക്നിക്കൽ വാക്കാണ്. രണ്ടേ രണ്ട് അർത്ഥങ്ങളിൽ അത് ഉപയോഗിച്ചിട്ടുള്ളൂ ടെക്നിക്കലായിട്ട്. എല്ലാ നല്ല വാർത്തയും എവാങ്കേലിയൻ അല്ല, സുവിശേഷമല്ല. ഏതും രണ്ട് വാർത്തകൾ. ഒന്ന്, ഒരു രാജകുമാരന്റെ ജനനം, അല്ലെങ്കിൽ യുദ്ധത്തിൽ വിജയം വരിച്ച വാർത്ത. മർക്കോസാണ് ഇല്ലേ സുവിശേഷം എന്ന വാക്ക് തന്റെ രചനയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. തന്റെ രചനയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത് സുവിശേഷം എന്ന വാക്ക് ഉപയോഗിക്കുന്നത് മർക്കോസ് മാത്രമാണ്. മർക്കോസിന്റെ സുവിശേഷത്തിൽ ഈശോയുടെ ജനനവും ബാല്യമൊന്നും ഇല്ല, മത്തായിലും ലൂക്കായിലും ഉള്ളൂ. അപ്പോ ഒരു ശിശുവിന്റെ ജനനം എന്ന വാർത്തയല്ലല്ലോ എവാങ്കേലിയോൻ. മറിച്ച് മറിച്ച് മർക്കോസ് ഒന്നേ ഒന്ന് ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ആരംഭം, സുവിശേഷം എവാങ്കേലിയോൻ. ആ വാക്ക് തന്റെ രചനയ്ക്ക് സുവിശേഷം എന്ന വാക്ക് ഉപയോഗിക്കുന്നത് മർക്കോസാണ്. മർക്കോസിന്റെ സുവിശേഷം ആരംഭിക്കുന്നത് ഈശോയ്ക്ക് പത്ത് മുപ്പത് വയസ്സുള്ളപ്പോഴാണ്. അവിടെ യുദ്ധത്തിൽ വിജയം വരിച്ചെന്ന വാർത്തയാണ്. സാത്താനുമായുള്ള യുദ്ധത്തില് ഇല്ലേ, you are on God you are not on God's party എന്ന കർത്താവ് പത്രോസിന് പറയുന്നുണ്ട്. സാത്താനെ നീ പുറകിൽ പോ, നിന്റെ ചിന്ത ദൈവികമല്ല എന്ന് പറയുന്നുണ്ട്. ചിന്ത എന്നതിന് ഉപയോഗിക്കുന്ന വാക്കിന് ശരിക്ക് പൊളിറ്റിക്കൽ പാർട്ടി എന്നും കൂടി അർത്ഥമുണ്ട്. ഒരു പൊളിറ്റിക്കൽ ടെർമിനോളജിയാണത്. അപ്പോൾ നീ നിൻ നീ ദൈവത്തിന്റെ പാർട്ടിയല്ല, ദൈവത്തിന്റെ കക്ഷിയല്ല എന്ന് വെച്ചാൽ നീ സാത്താന്റെ കക്ഷിയാണ്. അപ്പൊ സാത്താന്റെ കക്ഷിയും ദൈവത്തിന്റെ കക്ഷിയും തമ്മിലുള്ള യുദ്ധമായിട്ടാണ് സുവിശേഷത്തെ മർക്കോസ് അവതരിപ്പിച്ചിരിക്കുന്നത്.
യുദ്ധത്തിൽ വിജയം വരിച്ച വാർത്തയാണ് സുവിശേഷം. സാത്താനുമായുള്ള യുദ്ധത്തിൽ വിജയം വരിച്ച വാർത്തയാണ്. ഈ പറഞ്ഞ വിമതരും അതുപോലെ അൽമായ മുന്നേറ്റക്കാരും സഹോദര വൈദികരല്ല. സഹോദര വൈദികരായിരുന്നെങ്കിൽ അവർ മാർപ്പാപ്പ പറഞ്ഞ അനുസരിക്കുമായിരുന്നു, മെത്രാൻ സിനഡ് പറഞ്ഞ അനുസരിക്കുമായിരുന്നു. അതിന് പകരം അവർ ധിക്കരിക്കുകയാണ്. അത് മാത്രമല്ല, കൂതാശകളെ ഈ ഈ പരമപരിശുദ്ധ കുർബാ പരമപരിശുദ്ധ കൂതാശ എന്ന് പറഞ്ഞ കൂതാശയുടെ സകല പവിത്രതയെയും അവർ ചവിട്ടി മെതിച്ച് കളഞ്ഞിരിക്കുകയാണ്. അവർ സഹോദര വൈദികരല്ല, പൈശാചിക ശക്തികൾക്ക് അടിമപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെയുള്ള യുദ്ധം എന്ന് പറയുന്നത് പൈശാചിക ശക്തികൾക്കെതിരെയുള്ള യുദ്ധമാണ്. ദൈവരാജ്യം വരുമ്പോൾ സാത്താന്റെ രാജ്യം അസ്തമിക്കുകയാണ്. ദൈവരാജ്യത്തിന്റെ വിജയമാണ് സുവിശേഷം. ഇവിടെ ഈ സാത്താൻ കുർബാന അർപ്പിച്ചവരും ഈ ഇല്ലേ ടോയ്ലറ്റ് കുർബാന അർപ്പിച്ചവരും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പരമപരിശുദ്ധ കുർബാനയും മുഴുവൻ അവഹേളിക്കുന്ന പറയുന്നത് ഇപ്പോഴും അവഹേളിക്കുകയാണ്. ജനാഭിമുഖ കുർബാനയും അതിന്റെ അവഹേളനമാണ്. അങ്ങനെ അവഹേളിച്ചു കൊണ്ടിരിക്കുന്നവർക്കെതിരെയുള്ള യുദ്ധത്തില് നമ്മൾ ജയിച്ചു നിൽക്കുന്നു. ഇപ്പോ ഒരു കുർബാനയെങ്കിലും കൽദായ കുർബാന ചൊല്ലിക്കാൻ സാധിച്ചു എന്നത് നമ്മുടെ വിജയം തന്നെയാണ്. ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ കർത്താവിന്റെ വിജയത്തിൽ നമ്മളും പങ്കുചേർന്നിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും പറയും, അച്ഛൻ ഇതിൽ ഉറച്ചു നിൽക്കൂ, പിന്നെ എന്തിനാണ് അച്ഛൻ വിലപിക്കൂ കരയൂ എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കീർത്തനം ചൊല്ലുന്നു, ആമോസിന്റെ പുസ്തകം വായിക്കുന്നു? വിജയം പൂർണ്ണമായിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഒരു വീഡിയോ തന്നെ ചെയ്തു, ഒരു യുദ്ധം ജയിക്കാൻ അനേകം പോരാട്ടങ്ങൾ ജയിക്കണം. To win a war you have to win many battles. നമ്മൾ പല പോരാട്ടങ്ങൾ ജയിച്ചു, പക്ഷെ യുദ്ധം ജയിച്ചു കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് യുദ്ധമുറ മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് ഈ യുദ്ധത്തില് നമുക്ക് സമരമുറകൾ മാത്രമല്ല, ആത്മീയ യുദ്ധമാണ്. അതുകൊണ്ട് ദൈവത്തോട് വിലപിക്കണം. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ആ വിലാപം പ്രൊട്ടസ്റ്റന്റുകാർ പറയുന്ന പോലെ പാപത്തെക്കുറിച്ചുള്ള വിലാപമല്ല, അതതിനകത്തുണ്ടാകാം. ഇപ്പം പാപം ചെയ്ത പത്രോസ് വിലപിച്ചു, കരഞ്ഞു, അതൊരു വിലാപമാണ്. യൂദാസ് അങ്ങനെ പശ്ചാത്തപിക്കാൻ കൂട്ടാക്കിയില്ല, അപ്പൊ അതൊരു വിലാപമാണ്. ഈ പത്രോസിന്റെ വിലാപം ഒരു കരച്ചിലൊക്കെ. പക്ഷെ അതിനേക്കാളേറെ വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത് വേറൊരു സംഗതിയാണ്. എല്ലാവരും അത് ചെയ്യുന്നതിനാൽ ഞാനും അത് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് അനീതിക്ക് കൂട്ടുനിൽക്കുന്നവരാണ് വളരെയധികം പേര്. അങ്ങനെ കൂട്ടു നിൽക്കാത്തവരുണ്ട്. എല്ലാവരും അത് ചെയ്താലും അനീതിയാണെങ്കിൽ ഞാനത് ചെയ്യില്ല എന്ന് പറയുന്നൊരു ചെറിയ വിഭാഗമുണ്ട്. അവർ പീഡിപ്പിക്കപ്പെടും. അത് സർക്കാർ അവരെ പീഡിപ്പിക്കും, സഭ അവരെ പീഡിപ്പിക്കും. അങ്ങനെയുള്ളവർക്ക് ആകെ കൂടി ആശ്രയം ദൈവമാണ്, മറ്റാരുമില്ല. ആ ദൈവത്തോട് കരഞ്ഞപേക്ഷിക്കുക. ഈ ഒരവസ്ഥയിലാണ് നമ്മൾ. നമ്മളെ സഹായിക്കാൻ നമ്മുടെ നേതാക്കന്മാരില്ല, നമ്മളെ നയിക്കേണ്ട മെത്രന്മാരിൽ വളരെ കുറച്ച് പേര് നമ്മുടെ കൂടെയുള്ളൂ. പിന്നെ വൈദികര് നമ്മളെ നയിക്കുകയും മാർഗദർശനം തരേണ്ടവരാണ് വഴിതെറ്റിപ്പോയിരിക്കുന്നത്. അപ്പം നമുക്ക് കർത്താവല്ലാതെ മറ്റൊരു രക്ഷകനില്ല, കർത്താവല്ലാതെ മറ്റൊരു രക്ഷയില്ല. അതുകൊണ്ട് നമ്മൾ കർത്താവിനോട് വിലപിക്കുന്നു, കർത്താവിനോട് കരയുന്നു. കരയുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. അപ്പോൾ നാം ഇപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഏകീകൃത കുർബാന പങ്കെടുക്കാൻ പോകണമെന്ന് തന്നെ ഞാൻ പറഞ്ഞത്. കൂട്ടം കൂട്ടമായിട്ട് പോകണം.
തീർച്ചയായിട്ടും അവിടെ പ്രശ്നങ്ങളുണ്ട്, എങ്കിലും നമ്മൾ പോകണം. കുർബാന കഴിയുമ്പോൾ വികാരിച്ചനെ കാണണം. എല്ലാവരും പോയി കുർബാന കുർബാന കഴിയുമ്പോൾ, ഏകീകൃത കുർബാന കഴിയുമ്പോൾ ഏത് സമയത്ത് വെച്ചാലും, നട്ടപ്പാതിരിക്കോ ഉച്ചയ്ക്കോ ഏത് സമയത്ത് വെച്ചാലും ഏകീകൃത കുർബാനയ്ക്ക് കഴിയുന്നവരൊക്കെ പോകുക. കുർബാന കഴിയുമ്പോൾ നിങ്ങൾ എല്ലാവരും വികാരിച്ചനെ പോയി കാണുക. ഗരാവ ചെയ്യോ ധാരണ അതൊന്നും വേണ്ട, പോയി കാണുക. വികാരിച്ചനോട് പറയണം, അച്ചോ ഏതായാലും അച്ഛൻ ഈ ഏകീകൃത കുർബാന ചൊല്ലി, ചത്താലും ചൊല്ലില്ല, ആത്മഹത്യ ചെയ്താലും ചൊല്ലില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ചൊല്ലി, ഇത് ഇത് മാത്രമേ ചൊല്ലാൻ പറ്റൂ എന്ന് നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ടാണ് നിങ്ങൾ ചൊല്ലി തുടങ്ങുന്നത്. അപ്പൊ ഈ എന്തിനാണ് രാവിലെയൊക്കെ ഈ ജനാഭിമുഖ കുർബാന ചൊല്ലുന്നത്? എന്തിനാ മാർപ്പാപ്പയെ ധിക്കരിക്കുന്നത്? എന്തിനാ മെത്രൻസിനെ ധിക്കരിക്കുന്നത്? അങ്ങനെ പാപം ചെയ്യുന്നത്? രാവിലെ അച്ഛൻ രണ്ട് കുർബാന ചൊല്ലി പാപം ചെയ്യുക, എന്നിട്ട് ഉച്ച കഴിഞ്ഞ് ഒരു ഏകീകൃത കുർബാന ചൊല്ലുക, ആ പാപത്തിൽ തന്നെ അച്ഛൻ കുർബാന ചൊല്ലുക. ഇങ്ങനെ പാപം ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ഘട്ടം ഘട്ടമായിട്ട് ഈ രൂപത്തിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നല്ലേ അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ ഈ സർക്കുലറും പരിപാടിയൊക്കെ. അതിനകത്ത് ഒരുപാട് കുതന്ത്രങ്ങളൊക്കെ ഒപ്പിച്ചിട്ടുണ്ടെങ്കിലും അപ്പൊ പിന്നെ എന്തിനാണ് അച്ഛ രാവിലെ രണ്ട് കുർബാന ചൊല്ലി പാപം ചെയ്തിട്ട് പിന്നെ ഉച്ച കഴിഞ്ഞ് ഈ ഇങ്ങനൊരു ഏകീകൃത കുർബാന? ഈ ഏകീകൃത കുർബാന തന്നെ മതി രാവിലെയും വൈകിട്ട് എപ്പോഴും. നമ്മുടെ പള്ളിയിൽ ഏകീകൃത കുർബാന മാത്രം മതി. മാത്രമല്ല, ഈ നിങ്ങൾ അംഗീകരിച്ചെന്ന് പറയുന്ന സിനഡിൽ ആദ്യത്തെ വകുപ്പ് എന്താണ്? സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും സ്ലൈസ് മഹസാൻ അംഗീകരിച്ചതും പരിശുദ്ധ പിതാ ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പിലാക്കാൻ ആവർത്തിച്ച് നിങ്ങളോട് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത രീതിയിൽ കുർബാന അർപ്പണം സീറോ മലബാർ സഭയിൽ മുഴുവൻ എറണാകുളം അങ്കമാലി അതിരൂപത ഉൾപ്പെടെ മാറ്റമില്ലാതെ തുടരുമെന്നാണ്. അപ്പൊ അച്ഛൻ ഇതിൽ നിന്ന് മാറ്റം മാറി ചിന്തിക്കാൻ പറ്റില്ലല്ലോ. അച്ഛൻ എല്ലാ കുർബാനയും ഏകീകൃത കുർബാന അർപ്പിക്കണമെന്നല്ലേ ഇതിന്റെ അർത്ഥം? പിന്നെ എന്തിനാണ് ഈ അനുസ അനുസരണക്കേടിൽ തുടർന്ന് പിന്നെയും പിന്നെയും പാപം ചെയ്യുന്നത്, പാപം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്? രാവിലെ പാപം ചെയ്യുകയും ഉച്ച കഴിഞ്ഞ് ഏകീകൃത കുർബാന ചൊല്ലി വിശ്വാസികൾക്ക് ഉതപ്പുണ്ടാക്കുകയും ചെയ്യുന്നത് എന്തിനാണ്? മാത്രമല്ല, വേറെ ഞങ്ങൾക്ക് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. രാവിലെ നിങ്ങൾ ഏകം സഭയുടെ ജനാഭിമുഖ കുർബാന ചൊല്ലുന്നു. അത് വാസ്തവമാണോ കൂതാശയാണോ എന്നാലും വിശ്വാസികൾക്ക് സംശയമുണ്ട്. മാത്രമല്ല, ആ കുർബാനയിൽ നിങ്ങൾ കൂതാശ ചെയ്ത തിരുവോസ്തിയാണ് ഈ ഏകീകൃത കുർബാനയ്ക്ക് വരുന്നവർ കൊടുക്കുന്നത് എന്ന് കേൾക്കുന്നു. അങ്ങനെയാണ് പലപ്പോഴും തരുന്നത്. അത് സ്വീകരിക്കാൻ ഞങ്ങൾക്കൊരു പ്രയാസമുണ്ട്, ദൈവജനത്തിന് പ്രയാസമുണ്ട്, മനസാക്ഷിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ മനസാക്ഷിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ, ഉതപ്പുണ്ടാക്കുന്ന തരത്തിൽ, ഇടർച്ച ഉണ്ടാക്കുന്ന തരത്തിൽ ചെയ്യുന്നത് ശരിയാണോ അച്ചോ? അച്ചോ, ഏതായാലും അച്ഛനെ എല്ലാ കുർബാനയും ഏകീകൃത കുർബാന ചൊല്ലേണ്ടി വരും. ഇപ്പോൾ ഒരെണ്ണം ചൊല്ലാൻ അച്ഛൻ നിർബന്ധിതനായില്ലേ? ചത്താലും ചൊല്ലില്ല, ആത്മഹത്യ ചെയ്താലും ചൊല്ലില്ല, സ്വതന്ത്ര സഭ ഉണ്ടാക്കിയാലും ചൊല്ലില്ലെന്ന് പറഞ്ഞപ്പോ ചൊല്ലിയില്ലേ? അപ്പൊ അതിനർത്ഥം എന്താണ്? എല്ലാ കുർബാനയും ചൊല്ലേണ്ടി വരും. അപ്പോൾ അത് ഇന്ന് തൊട്ടങ്ങ് ചൊല്ലിയപ്പോ എന്താ കുഴപ്പം? എന്തിനാണ് കുറെ പാപങ്ങൾ ചെയ്തിട്ടത് ചെയ്യുന്നത്? അച്ഛൻ ഇന്ന് തൊട്ട് ചൊല്ലൂ. അതുകൊണ്ട് ഏകീകൃത കുർബാന ചൊല്ലിയാൽ എല്ലാ വിശ്വാസികളും സമാധാനമാകും. അച്ഛന് പാപം ചെയ്യാതെ ഇരിക്കാം.
ഇനിയും അച്ഛൻ പാപത്തിൽ തുടരണമോ? ഇത് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം. ഒരു പ്രാവശ്യം ചോദിച്ചാൽ പോരാ, ഒരു ദിവസം ചോദിച്ചാൽ പോരാ. കാരണം അവർക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത വിധം അവരുടെ ഹൃദയം കഠിനമായി പോയിരിക്കുന്നു. അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞാലൊന്നും അവർക്ക് മനസ്സിലാകില്ല. എത്ര നാലഞ്ച് വർഷം നമ്മൾ സമരം ചെയ്തിട്ടാണ് ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറായത്. അതിനർത്ഥം അവരുടെ ഹൃദയം അത്രമാത്രം കഠിനമായി പോയിട്ടുണ്ടതാണ്. നമ്മുടെ ഇടയന്മാർ വഴിതെറ്റിപ്പോയിരിക്കും മാത്രമല്ല, അവരുടെ ഹൃദയം കഠിനമായി പോയിരിക്കുന്നു. നമ്മുടെ ഇടയന്മാരായ വികാരിയച്ഛന്മാര് വഴിതെറ്റിപ്പോയിരിക്കും മാത്രമല്ല, അവരുടെ ഹൃദയം കഠിനമായിരിക്കുന്നു. ആടുകൾക്കല്ല, ഇടയനാണ് മാർഗഭ്രംശം സംഭവിച്ചിരിക്കുന്നതും ഹൃദയകാഠിന്യം വന്നിരിക്കുന്നതും. കർത്താവ് പറഞ്ഞത് ഇല്ലേ, തൊണ്ണൂറ്റൊമ്പത് ആടുകളിൽ ഒന്ന് നഷ്ടപ്പെട്ട, നൂറ് ആടുകളിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ തൊണ്ണൂറ്റൊമ്പതിനെയും വിട്ടിട്ട് അതിന് പിന്നാലെ പോകില്ലെന്നാണ്. ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്ന ആട് വികാരിയച്ഛനാ, നഷ്ടപ്പെട്ടിരിക്കുന്ന ആട് വികാരിയച്ഛനാ. അപ്പൊ നമ്മളെല്ലാവരും കൂടി തൊണ്ണൂറ്റൊമ്പത് ആടുകളും കൂടി ചെന്നിട്ട് വേണം ഇടയനെ പിടിച്ചോണ്ട് വരാൻ. മറ്റത് ഇടയൻ ആടുകളെ തേടി പോകുകയായിരുന്നു. ഈ സീറോ മലബാർ സഭയിൽ മറിച്ച സംഭവം, ആടുകളെല്ലാവരും കൂടി ഇടയനെ പിടിച്ചോണ്ട് വരേണ്ട ഒരു അവസ്ഥയുണ്ട്. അതിനാൽ ഈ വികാരിയച്ഛൻ, വഴിതെറ്റിപ്പോയ വികാരിയച്ഛനെ തിരിച്ചു കൊണ്ടുവരാൻ, ഹൃദയകാഠിന്യമുള്ള വികാരിയച്ഛനെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ ആവേശം ചോരാതെ പൊരുതണം, പൊരുതിക്കൊണ്ടേയിരിക്കണം. എങ്കിലേ അവർക്ക് മാനസാന്തരം ഉണ്ടാകൂ. ഇങ്ങനെ ഒരു പാറ പോലെയാണ്, അനേകം കൂടങ്ങൾ കൊണ്ട് അടിച്ച് അപ്പോഴൊന്ന് പിളരുള്ളൂ. നമ്മൾ പല പ്രാവശ്യം ചെല്ലുന്നത് കൂടങ്ങൾ കൊണ്ട് അടിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ആ ഹൃദയകാഠിന്യം എന്ന കരിമ്പാറ അത് പിളരണം. അപ്പോഴേ അതിൽ അതിൽ മാനസാന്തരമുണ്ടാകും. വെറുതെ പറഞ്ഞാൽ അവരുടെ മനസ്സിൽ കയറില്ല. അതുകൊണ്ടാണ് സമരമുറകൾ ധാരാളം പല തരത്തിൽ വേണമെന്ന് നമ്മളങ്ങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനതിനെ ഒന്നുകൂടി പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിനാൽ യുദ്ധം തുടരണം. ഈ ദൈവത്തോടുള്ള കരച്ചിൽ തുടരണം, യുദ്ധം തുടരണം. അപ്പോൾ പ്രത്യാശ കൈവിടാതെ വിലപിക്കണമെന്ന് ഞാൻ പറഞ്ഞ അർത്ഥം മനസ്സിലായോ? കരയണം പറഞ്ഞതിന് മനസ്സിലായോ? വിജയിച്ച് നിൽക്കുമ്പോഴും ഈ കരച്ചിൽ നിർത്താൻ പാടില്ലെന്ന് പറഞ്ഞതിന് മനസ്സിലായോ? മാത്രമല്ല, നമ്മുടെ രക്ഷ ദൈവത്തിൽ നിന്ന് വരേണ്ട രക്ഷയാണ്. നമ്മുടെ രക്ഷ, നമുക്ക് വേണ്ട രക്ഷ ദൈവത്തിൽ നിന്ന് വരേണ്ടതാണ്. അതിനാൽ പൈശാചി ശക്തിയുള്ള യുദ്ധത്തിൽ നാം പോരാട്ടങ്ങൾ വിജയിച്ചു കൊണ്ടിരിക്കുമ്പോഴും അന്തിമ വിജയം ഇനിയും നേടിക്കഴിയാത്തതിനാൽ നമ്മുടെ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ദൈവത്തോടുള്ള വിലാപം തുടരണമെന്നും ഞാൻ പറയുന്നതിന് അർത്ഥം ഇതാണ്. കരയുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.